നമ്മളിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോൾ ആദ്യം നമ്മളോട് വളരെ വിവാദപരമായ വിഷയങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്.
അതെ അതെ അതെ.
നമ്മുടെ വായിൽ നിന്ന് എന്താണോ കിട്ടുക, എന്നിട്ട് അതിനൊരു ദ്വയാർത്ഥമുണ്ടാക്കി ഒരു ടൈറ്റിലും കൊടുത്തിട്ട് ഈ ടൈറ്റിലായിരിക്കും ആളുകൾ കാണുന്നത്.
എന്ത് കിട്ടും? ടൈറ്റിൽ ശ്രദ്ധിക്കുന്നത്.
ഈ ടൈറ്റിലിന് താഴെ വന്ന് ടൈറ്റിലിനുള്ള തെറിയാണ് ഇവൻ ഈ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. തമിഴ്നാട് പോലൊരു അല്ലെങ്കിൽ മെഡ്രാസ് പോലൊരു സിനിമാ നഗരത്തിൽ അയ്യോ പാവം, അത് നേരത്തേക്ക് ഡബിങ് പോയിട്ട് ഇന്ന ഇതാ വരുത്, ரொம்ப കഷ്ടമാ ഇരുന്നതാമാ, പോയി റെസ്റ്റ് എടുത്തുക്കോ എന്ന് പറയുമ്പോൾ സമൂഹം നമ്മളെ വിശ്വസിക്കുക.
അതെ അതെ അതെ.
അപ്പം നമുക്ക് സമൂഹം തരുന്നൊരു ആത്മവിശ്വാസം വളരെ വലുതാണ്.
ഉം, ഉം.
പക്ഷെ കേരളത്തിൽ വന്നപ്പോൾ പേടിച്ചു പോയി. എൺപത്തി അഞ്ചിലാണ് ഞാൻ കേരളത്തിൽ വന്ന് താമസമാകുന്നത്.
ഉം.
അന്നും രാത്രിയിൽ ഡബിങ്ങിന് പോയപ്പോൾ എവിടെയോ പോയിട്ട് വരുന്നു, ഇത് ഞാൻ കേട്ടിട്ടുണ്ട്.
വാരി വലിച്ച ഇൻട്രോ ഒന്നുമില്ല. ഇന്ന് നമ്മളോടൊപ്പം പ്രിയപ്പെട്ട ഭാഗ്യലക്ഷ്മി ചേച്ചി. ചേച്ചി സുഖമായിരിക്കുന്നോ?
ഹലോ, സുഖമായിരിക്കും.
എന്താണ് വിശേഷം? ഇന്നത്തെ ഹാപ്പിനെസ്സിന്റെ കാരണം എന്താണ്?
ഇന്നത്തെ ഹാപ്പിനെസ്സോ?
ആ
ഓൾവേസ് ഹാപ്പി ആണല്ലോ ഞാൻ. ഞാൻ എപ്പോഴും ഹാപ്പിയാണ്.
ആ ആ
ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മൾ കൺസീവ് ചെയ്യുന്ന പോലെ ഇരിക്കും അല്ലേ?
ഉം.
നമ്മളിങ്ങനെ വെറുതെ നമ്മളെ സങ്കടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ കാലം ഇങ്ങനെയൊക്കെ ആലോചിച്ച് ആലോചിച്ചിരുന്ന ഒരു അന്തവും ഒരു കുന്തവും ഒന്നുമില്ല.
എത്തില്ല. ആ
അതിനേക്കാളും ഈ നിമിഷം ജീവിക്കുക.
ഉം.
ഞാനങ്ങനെ അതിനെ കാണുന്നുള്ളൂ. ഞാൻ ഇന്ന് ജീവിക്കുന്നു, നാളെ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല.
അതുകൊണ്ട് ഇന്ന് ഹാപ്പിയാണ്.
ഇന്ന് ഹാപ്പിയാണ്.
നമ്മൾ അതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാറുണ്ടോ ചേച്ചി? അതായത് എനിക്ക് എനിക്ക് സന്തോഷമായിട്ടിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഓരോ മണിക്കൂറുകളും സന്തോഷമായിരിക്കണം, ഓരോ ദിവസവും സന്തോഷമായിരിക്കണം, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യൂ, അങ്ങനെ എന്തെങ്കിലും ഉള്ളിൽ?
മനസ്സിൽ വെക്കില്ല, മനസ്സിലിങ്ങനെ അത് കൊണ്ട് നടക്കില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയണ, ഇപ്പം നമുക്ക് നമുക്കെല്ലാവർക്കും വീട്ടിൽ പ്രശ്നമുണ്ടാവും, പ്രൊഫഷണലി ഉള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും അല്ലേ?
പിന്നെ അതെ
അപ്പം അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് എന്ന് പറഞ്ഞ് അതിനെങ്ങനെ തട്ടിക്കളയുക.
അതെ
അതിങ്ങനെ അത് കുറച്ച് നേരം നമ്മൾ, പക്ഷെ അത് ഫുൾ ഡേ ഉള്ളിലിങ്ങനെ കൊണ്ട് നടക്കാൻ അനുവദിക്കരുത്.
ഉം.
അങ്ങനെ നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ ഹെൽത്ത് ആദ്യം ബാധിക്കപ്പെടുന്നത് നമ്മുടെ ഹെൽത്തായിരിക്കും, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ളതൊക്കെ.
ഉം. തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പം ആ ഹെൽത്ത് എഫക്റ്റഡ് ആവാതിരിക്കാൻ ഞാൻ മാക്സിമം നോക്കും. അതിന് the best എപ്പോഴും ക്ലിയർ ആയിരിക്കുക, ആ ഒന്നും കൊണ്ട് നടക്കാതിരിക്കുക.
ഒന്നും അതെ ഒന്നും കൊണ്ടടക്കാതിരുന്നാൽ മതി അല്ലേ?
എപ്പോഴും പറയില്ലേ, നമ്മുടെ മനസ്സ് ഒരു കണ്ണാടി പോലെയാണ്, അത് വീണ് ഉടഞ്ഞാൽ തീർന്നു.
ഉം. അതെ അതെ. തീർന്നു. ആ
അപ്പം അത് ഉടയാതിരിക്കണമെങ്കിൽ നമ്മളെപ്പോഴും അതിനെ തുടച്ച് തുടച്ച് ക്ലീനായിട്ട് ഭദ്രമായിട്ട് സൂക്ഷിക്കും.
നീറ്റായി. ആ ഹാ ഹാ
അങ്ങനെ അതാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ചെയ്യാറുള്ളത്.
അതെ,
ഇപ്പോഴും രാവിലെ നടക്കാനൊക്കെ പോവാറുണ്ടോ?
നടക്കാൻ പോകാറുണ്ട്, സ്വിമ്മിങ്ങിന് പോകാറുണ്ട്.
ആണോ? എത്ര നാളായി സ്വിമ്മിങ്ങിന് പോയി തുടങ്ങിയിട്ട്?
മുമ്പ് മൂന്നാല് കൊല്ലം മുമ്പ് പോയിരുന്നു.
ആ
പിന്നെ ലോക്ക്ഡൗൺ ഒക്കെ വന്നിട്ട് പിന്നെ അതങ്ങ് നിന്ന് പോയി. പിന്നെ അങ്ങനെ മടി പിടിച്ചു. ഇപ്പം വീണ്ടും ഒരു ഒന്നര മാസമായിട്ട്
ആ
പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ ഉണ്ട് ഇവിടെ.
ആ സ്വിമ്മിങ്ങിനൊക്കെ.
അപ്പോൾ ചന്ദ്രശേഖർ നായർ, ആ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ അവിടെ ഉണ്ട്.
ആ ഉം.
അതല്ലാതെ പേരൂർക്കടയുണ്ട്. രാവിലെ നാലര മണിക്ക് എണീറ്റ് അഞ്ച് മുതൽ ആറ് വരെ സ്വിം ചെയ്യും.
അത് ശരി.
ആ, അത് കഴിഞ്ഞ്
ആ ആ അത് ഹെൽത്തിന് വേണ്ടിയിട്ടാണോ? അതായത് വെയിറ്റ് ലോസ് അങ്ങനെ വല്ലതിനുമാണോ? അല്ല ആ,
അല്ല, രസമല്ലേ ഒരു
കൂട്ടുകാരൊക്കെ ഉണ്ടോ? അത് ഒറ്റയ്ക്കാണ്?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ആ കൂട്ടുകാരൊന്നുമില്ല, അവിടെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ആ ആ ആ
അങ്ങനെ അ- അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എനിക്ക്, അങ്ങനെ പെട്ടെന്ന് ആരോടും കമ്പനി ആവില്ല.
ആ ആ, എനിക്കറിയാം. അതെ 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 അതെ.
അതിൽ കുറച്ച് ഏഹ്, എ- എനിക്ക് എനിക്ക് ആ, അടുക്കണമെങ്കിൽ കുറേ ടൈം എടുക്കും.
ആ സമയമെടുക്കും.
ഉം.
ഉം.
ഒരാളെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയാൻ ഒരുപാട് സമയമെടുക്കും.
അതുകൊണ്ട് തന്നെ ആ ബെസ്റ്റ് ഫ്രണ്ട്സ് ഇപ്പോൾ ഉള്ളവർക്ക് ഭയങ്കര സന്തോഷവും പ്രൗഡും ആയിരിക്കും ഭാഗ്യയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറയാനും, അല്ലേ?
ആ
കാരണം അത്രയും സമയം എടുത്ത് ചേച്ചി ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത്
വർഷങ്ങളായിട്ട്, വെച്ചാൽ നാൽപ്പത് വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഇപ്പോഴും ഉള്ളത്.
ഇപ്പോഴും ഉള്ളത്.
അതെ.
ഉം, ഉം.
ആ, എന്നാ പുതിയതാരെന്ന് പിന്നെ എൻ്റെ മക്കളെന്നെ എപ്പോഴും കളിയാക്കുന്നത് എല്ലാവരും വയസ്സായവരായിരിക്കും.
ആ അത് പ്രായം. ആ
അമ്മ കുറച്ച് യങ്സ്റ്റേഴ്സുമായിട്ടും കൂടി അമ്മയൊന്ന് ഫ്രണ്ട്ഷിപ്പ് വയ്ക്കി എന്ന് പറയുമ്പോൾ യങ്സ്റ്റേഴ്സ് വിചാരിക്കും നമ്മൾ ഇത്രയും പ്രായമായല്ലോ എന്ന് വിചാരിക്കുമായിരിക്കാം.
ആ ആ അതെ അതെ.
എനിക്കിഷ്ടമാണ് കുട്ടികളുമായിട്ട് കൂട്ടുകൂടാനും ഒക്കെ ഇഷ്ടമാണ്.
ഉം.
പക്ഷേ ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഏഹ്, പണ്ട് മുതലേ ഉള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ.
പുതിയ പുതിയ ആൾക്കാർ അങ്ങനെ പെട്ടെന്ന് വന്ന് കയറില്ല. ആ, അത് ശരിക്കും പറയാനുണ്ടേ, ഭാഗ്യേച്ചിയുടെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ്, ഭാഗ്യേച്ചി എത്ര വയസ്സായി കാണും, ഏ, പറയരുതേ.
ഇല്ല,
അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് എന്തിനാണ് പ്രായം, ചേച്ചിയെ കണ്ട പ്രായം പറയില്ലല്ലോ എത്ര പ്രായമാണെങ്കിലും. അപ്പം വിക്കി നോക്കണം എന്നാലേ ഭാഗ്യച്ചിയുടെ പ്രായം അറിയില്ല. ചേച്ചിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ മുഖമോ നേരിട്ട് കണ്ടാലോ ഒന്നും ഒന്നും നമുക്ക് ചേച്ചിയുടെ പ്രായം പിടിക്കാൻ പറ്റില്ല എന്ന് പറയും. പക്ഷെ അത് ഭയങ്കര കുശുമ്പ ചേച്ചി പലർക്കും. ചേച്ചി ഈ പ്രായത്തിലും ഇത്ര യങ്ങായിട്ടിരിക്കുന്ന കാണാം. ചേച്ചി അങ്ങനെ വയസ്സായെന്നല്ലേ പറയുന്നത്, പക്ഷെ എങ്കിലും അന്ന് എങ്ങനെ കണ്ടോ ഇന്നും അങ്ങനെ തന്നെയാണ്. നമ്മൾ പറയില്ലേ, ലേഡി മമ്മൂക്ക എന്ന് പറയാനാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം എന്നാണ് എൻ്റെ ഒരു
പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് പ്രേം നസീർ എന്ന്.
ഓ, അതിൽ നിന്ന് കുഴപ്പമില്ല, അടുത്തതിലേക്ക് എത്തിയല്ലേ, മമ്മൂക്കയിലെത്തി.
അതെ.
ഇനി അടുത്ത ദുൽഖർ വരെ ഉണ്ട്, നമുക്ക് അടുത്തതും ഉണ്ടല്ലോ. ശരി.
ആ, അതെന്താ അറിയോ, പൊതുവേ ഈ പറയുന്ന ആരോഗ്യം ഒരുപാട് ശ്രദ്ധിക്കുന്നത് കൊണ്ടായിരിക്കാം.
ആ അതെ അതെ
പിന്നെ ഭക്ഷണത്തിന് ഒരു വലിയ പ്രാധാന്യം കൊടുക്കില്ല, ഇല്ല.
ഉണ്ട്. ഇല്ല.
ആ, അതായത് ഏഹ്, ശരിക്കും ഇപ്പൊ ഒറ്റയ്ക്കാണ് ഇപ്പോഴുള്ള ജീവിതം.
ഓ ആ ആ അതെ അതെ
ഈ ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ എ- എനിക്ക് വേണ്ട സന്തോഷങ്ങൾ ഞാൻ തന്നെ കണ്ടെത്തിയേ പറ്റൂ.
തീർച്ചയായിട്ടും
എൻ്റെ ആരോഗ്യം ഞാൻ തന്നെ ശ്രദ്ധിച്ചേ പറ്റൂ.
അത്രേ ഉള്ളൂ.
ആഹ് കുട്ടിക്കാലം മുതലേ ഏഹ് ഞാൻ എനിക്ക് വേണ്ടിയാണ് ഞാൻ എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം, ഉം.
എനിക്ക് വേണ്ടി ഞാൻ തന്നെ സമ്പാദിച്ച്, ഞാൻ തന്നെ പഠിച്ച്, ഞാൻ തന്നെ ഡ്രസ്സ് വാങ്ങിച്ച്, ഞാൻ തന്നെ കല്യാണം കഴിച്ച്, എല്ലാം ഞാൻ തന്നെ ചെയ്ത ഒരാളാണ്.
തന്നെ തീർച്ചയായിട്ടും.
ആ അ- അങ്ങനെ ജീവിച്ചത് കൊണ്ട് തന്നെ മരണം വരെയും ഞാൻ തന്നെ ആയിരിക്കും എൻ്റെ കാര്യങ്ങൾ നോക്കുക. ഒരാളുടെ മുമ്പിൽ, മക്കളാണെങ്കിൽ പോലും എത്ര സ്നേഹമുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ചെന്ന് കൈനീട്ടാൻ ഇടവരുത്തരുത് എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം. ഉം. ആ
അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ വയ്യാതെ കിടന്ന് അവരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന്. അപ്പം അതുകൊണ്ട് കഴിയുന്നതും ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കുക.
ഉം, ഉം. ആരോഗ്യം നോക്കും.
അപ്പം വെജിറ്റേറിയൻ ആയിരിക്കും മോസ്റ്റ്ലി, വെജിറ്റേറിയൻ ആണ് പ്രിഫറൻസ് കൂടുതലും കൊടുക്കുന്നത്.
ഉം. ആ ഹാ ഹാ ആ. ഉം, ഉം.
പിന്നെ മോർണിംഗ് ഒക്കെ വളരെ ലൈറ്റായിട്ട് ചിലപ്പോൾ ഒരു എഗ് വൈറ്റ് കഴിക്കും, അല്ലെങ്കിൽ ഏത്തപ്പഴം പുഴുങ്ങിയത് കഴിക്കും.
എന്തേ? ഉം.
പിന്നെ ഉച്ചയ്ക്ക് ചപ്പാത്തി എന്നൊക്കെ കഴിക്കും.
ഉം.
ചോറൊക്കെ വളരെ കുറവ്, ചായ ഇല്ല, കോഫി ഇല്ല, സ്വീറ്റ്സ് ഇല്ല, ഒന്നുമില്ല.
ഓ.
പിന്നെ വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കും.
ഉം.
ലഞ്ച് ഈ ലഞ്ച് ടൈം കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കില്ല.
അത് ശരി.
ആ ഇല്ല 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 കഴിക്കില്ല.
ഡിന്നറായിട്ട് അങ്ങനെ? ആ.
എവിടെയെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോവുകയാണെങ്കിൽ അവരെ ഒന്ന് വിഷമിപ്പിക്കാതിരിക്കാൻ കഴിക്കുന്നല്ലാതെ വീട്ടിൽ ഇപ്പോൾ ഒരുപാട് സമയം വീട്ടിലാണ് ഇരിക്കുന്നത്.
ഉം.
പണ്ടത്തെ അത്രയും ബിസി ഒന്നും അല്ലല്ലോ.
ഉം, ഉം.
അപ്പം നമ്മൾ അങ്ങ് പണ്ടെന്ന് പറഞ്ഞാൽ ഓടിക്കൊണ്ടേ ഇരിക്കുക, നമുക്കൊരു ഫിസിക്കൽ എക്സസൈസ് ഉണ്ട്.
അതെ അതെ അതെ.
ഇപ്പം അതില്ലാത്തത് കൊണ്ട് കഴിയുന്നതും ആരോഗ്യം ശ്രദ്ധിക്കാൻ വേണ്ടി അപ്പോൾ ഈവനിങ് അങ്ങനെ ഒന്നും കഴിക്കാറില്ല.
ഉം, ഉം. ഓ, അതാണ് ഹെൽത്ത് റൂട്ടീൻ.
അത് അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ തന്നെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ കഴിക്കും. ഉം. സത്യം, ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ക്യാമറയിൽ കുറച്ചൊക്കെ ടെക്നിക്സ് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമ്മൾ ഓരോ ആൾക്കാരെ ഇച്ചിരി നിറം വയ്പ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ നല്ല വൃത്തിയാക്കി ഫിൽട്ടർ ചെയ്യാറുണ്ട്. ഇത് നേരിട്ട് കണ്ടിരിക്കുന്ന എനിക്ക് തന്നെ കണ്ടിട്ട് നല്ല ആ ചബ്ബി ഫേസും ഒക്കെ ഭയങ്കര സന്തോഷം തോന്നും. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ടച്ച് വിടാം, അങ്ങനെ തന്നെ മുന്നോട്ട് കാലങ്ങളോളം പോട്ടെ. ഇനി ശരിക്കും ഈ സാരിയൊക്കെ എവിടെ നിന്നാണ് മേടിക്കുന്നത്? ഭയങ്കര കളക്ഷൻ ആണല്ലോ.
ആ കുറേ ഉണ്ട് കളക്ഷൻസ്, കുറേ ഉണ്ട്.
ഉം.
കുറേ ആകുമ്പോൾ വളരെ അടുത്ത ആൾക്കാരൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും, ഒരുപാട് കൊടുക്കുകയൊക്കെ ചെയ്യും.
ഉം. ആ ഹാ.
പിന്നെ എനിക്ക് വീട്ടിൽ ഒരു ഒരു ലേഡി നിൽക്കുന്നുണ്ട്.
ആ.
എനിക്ക് അവരെപ്പോഴും ഇങ്ങനെ വെൽ ഡ്രസ്ഡ് ആയിരിക്കണ ഭയങ്കര ഇഷ്ടമാണ്.
ആയിരിക്കണം. ഉം.
അതുകൊണ്ട് കുറേ നല്ല സാരി അവർ അവരോട് ഞാൻ പറയും എപ്പോഴും നല്ല സാരി ഉടുത്ത് നിൽക്കണേ എന്ന് പറയും.
ആ ഹാ ഹാ.
പിന്നെ ഇത് എവിടെയൊക്കെ ഇങ്ങനെ കാറിലിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കടയിൽ നല്ല സാരി ഉണ്ട്, അവിടെ ചവിട്ടി നിർത്തും.
നല്ല.
നിർത്തിയിട്ട് അവിടെ കയറിയിട്ട് അത് നല്ല മെറ്റീരിയൽ ആണെങ്കിൽ എടുക്കും.
ആ ആ.
പക്ഷേ ഒന്നും എക്സ്പെൻസീവ് ആയിരിക്കില്ല കേട്ടോ.
ആ, അല്ല വളരെ ആ.
എക്സ്പെൻസീവ് ആയിട്ടുള്ള വളരെ അപൂർവത്തിൽ അപൂർവമായിരിക്കും എക്സ്പെൻസീവ് ആയിട്ടുള്ള.
ഉം. ഉം.
ബാക്കിയെല്ലാം ഈ കോട്ട സാരി, കോട്ടൺ സാരീസ്.
ആ ആ. ഒരു കണ്ണിന് ഭയങ്കര ഭംഗിയായിരിക്കും ആ ഒരു സാരി എന്ന് പറയുന്നത്. അപ്പൊ അത് കാണുക, വാങ്ങുക എന്നുള്ളതാണ്.
ആ അതെ. ആ പിന്നെ നമ്മൾ ഭംഗിയായിട്ട് ഉടുക്കുക എന്നുള്ളതാണ്.
ഉം.
നമ്മൾ ചിലപ്പോൾ നാനൂറ് രൂപയുടെ സാരി ആണെങ്കിലും നന്നായിട്ട് ഉടുക്കാൻ പഠിച്ചാൽ മതി.
കറക്റ്റ്. കറക്റ്റ്. ഉം, ഉം. അതെ അതെ. ഒരു നാലായിരത്തിന്റെ മതിപ്പൊക്കെ അതായിരിക്കും ഉടുക്കുമ്പോ തോന്നുക.
കാണുമ്പോൾ ഇങ്ങനെ തോന്നും.
തീർച്ചയായിട്ടും.
പിന്നെ ഓർണമെന്റ്സ് ഒന്നും അങ്ങനെ ഒരുപാട് യൂസ്, ഗോൾഡൊന്നും എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ.
ആ. ആ.
ഏതെങ്കിലും കള്ളന്മാർ വന്നാലും വേണമെങ്കിൽ അവരെനിക്ക് ഇങ്ങോട്ട് വല്ലതും തന്നിട്ട്, കുട്ടിക്കാലത്തെ എനിക്ക് തോന്നുന്നു എനിക്കാരും അങ്ങനെ ഗോൾഡൊന്നും വാങ്ങി തന്നിട്ടില്ല ആരും.
ആണോ? ഉം. ചേച്ചി തന്നെയാണ് ചേച്ചിക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും വാങ്ങിച്ചിട്ടുള്ളത്.
ഞാൻ തന്നെ ഞാൻ എൻ്റെ പൈസയിൽ ഞാൻ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
അപ്പം ഞാൻ വിചാരിക്കും ഇത് ആവശ്യത്തിന് ഇടാനല്ല, നമുക്ക് എന്തെങ്കിലും സാമ്പത്തിക ആവശ്യത്തിനുള്ളതാണല്ലോ ഗോൾഡ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് ഗോൾഡ് യൂസ് ചെയ്യുക അങ്ങനെയൊന്നും എല്ലാം ചിലപ്പോൾ ഈ ഫാൻസി ഇമിറ്റേഷൻസ് ഐറ്റംസ് ഒക്കെ.
ഉം, ഉം. ഉം. അല്ല, ഇവിടെയൊക്കെ ഞാൻ കുറേ കേട്ടത് ഞാൻ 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 എന്നുള്ളതാണ്. അതായത് ചെറുപ്പത്തിൽ ഞാൻ തനിയെ വളർന്നു, തനിയെ പഠിച്ചു, തനിയെ വാങ്ങി, തനിയെ നോക്കി, എല്ലാം ഞാൻ ഞാൻ. ഇപ്പൊ ഈ സ്വർണത്തിന്റെ കാര്യത്തിൽ നമ്മൾ വന്ന് നിന്നപ്പോഴും എനിക്കാരും വാങ്ങിത്തരാറില്ല, ഞാൻ തന്നെയാണ് വാങ്ങിക്കൊടുത്തത്. ഈ ഞാൻ എന്ന് പറയുന്നത് പല സമയത്തും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാക്കാണ്. പക്ഷെ ചില സമയത്ത് അതൊരു ഒറ്റയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു അഹങ്കാരി എന്നുള്ളൊരു പേര് ഒരുപാട് കേൾക്കാൻ സാധ്യതയുള്ളത്, ഒരു അഹംഭാവം എന്നൊക്കെ പറയാൻ കേൾക്കാൻ സാധ്യതയുള്ളൊരു വാക്കും കൂടിയാണ്. അതൊരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ടോ ആ ഒരു വാക്ക് കാരണം? പലരും നമ്മളെ തെറ്റിദ്ധരിച്ച് അങ്ങനെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടോ തൻ്റെ ഇടി എന്നൊക്കെ ഉള്ളത്?
സങ്കടമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
സമൂഹത്തിൻ്റെ മനസ്സിലാക്കായിക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
കാരണം ഈ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾ അവരുടെ ആത്മവിശ്വാസമാണ് അത് സമൂഹത്തിന് തോന്നുന്നത് അഹങ്കാരമായിട്ടാണ്.
ഉം. അതെ, തീർച്ചയായിട്ടും. ഉം. ഉം. ഉം.
എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ വിശപ്പടക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് അസുഖം വന്നാൽ എന്നെ സംരക്ഷിക്കാൻ ഞാൻ മാത്രമേ, ഇങ്ങനെ എല്ലാത്തിനും അവനവൻ മാത്രമേ ഉള്ളൂ.
അതെ അതെ
നമ്മൾ നമ്മളറിയാതെ ഒരു കോൺഫിഡൻസ് നമ്മുടെ മുഖത്ത് വരും. അപ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് ഉള്ള എന്തെങ്കിലും വിഷയം നമുക്ക് തെറ്റുമെന്ന് തോന്നുമ്പം നമ്മളുടെ ആ ജീവിതത്തിൻ്റെ സാഹചര്യം കൊണ്ടാണ് നമ്മളത് തൻ്റെ ഇടത്തോടു കൂടി പ്രതികരിക്കുന്നത്.
അതെ.
അത് അഹങ്കാരം കൊണ്ടല്ല, അത് ആ നമ്മുടെ ജീവിതത്തിൽ അനുഭവം കൊണ്ടാണ്.
ഉം. അനുഭവം തീർച്ചയായിട്ടും.
നോക്കൂ, ഞാൻ ആക്ച്വലി സ്വരഭേദങ്ങൾ എന്ന പുസ്തകം എഴുതുന്നത് വരെ ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരാൾക്ക് പോലും അറിയില്ലായിരുന്നു എൻ്റെ കുട്ടിക്കാലം അനാഥ മന്ദിരത്തിലായിരുന്നു എന്ന്.
ഉം. ഉം. അതെ അതെ.
അന്ന് ഇത് ആദ്യം ഇത് മാതൃഭൂമിയിലായിരുന്നു വന്നത്.
ഉം. ഉം.
അപ്പം അന്ന് മാഗസീനിൽ ഇത് വന്നപ്പോൾ കുറേ സിനിമയിലുള്ളവർ തന്നെ ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, എന്താ ഇതൊന്നും പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ ഇതിപ്പോൾ എല്ലാവരോടും പറയണേ, എന്തിനാണ് ഒരു സിമ്പതി നമ്മൾ ഉണ്ടാക്കുന്നത്?
ആ. അതെ അതെ. ഉം. ഉം.
അപ്പോൾ ഇതൊരു കോൺഫിഡൻസാണ് ഒരു ഒരു വ്യക്തിയുടെ.
ഉം.
ഞാൻ സ്ത്രീ എന്ന് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ചിലപ്പോൾ പുരുഷന്മാർക്കും ഉണ്ടാവും.
അതെ അതെ.
പക്ഷെ പുരുഷനായതുകൊണ്ട് അത് അഹങ്കാരം എന്ന വാക്ക് സമൂഹം ഉപയോഗിക്കില്ല.
വരില്ല. അതെ.
സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീ ഇങ്ങനെ ഇരിക്കാവൂ, സ്ത്രീ ഇങ്ങനെ പോകരുത് എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം. ഉം. അത് പാടില്ല. ഉം.
സോ അതെന്നെ വിഷമിപ്പിക്കാറൊന്നുമില്ല.
ഉം.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇങ്ങനെയാണ്.
ഉം. ഉം.
പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഞാൻ അത് പാടില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉം. ആ.
ഞാൻ തന്നെയാണ് ചെയ്തത്, അതല്ലാതെ ഞാനാണ് ആ ആ ടോണിനോട് അങ്ങനെ ഞാൻ പറയുന്നില്ല.
ഉം. ഉം.
പക്ഷേ എൻ്റെ ഉള്ളിൽ എനിക്ക് സ്വയം ഞാൻ അഭിമാനത്തോടു കൂടി പറയും, ഞാനുണ്ടാക്കിയ വീടോ ഞാനുണ്ടാക്കിയ കാറോ ഞാനുണ്ടാക്കിയ എൻ്റെ പ്രൊഫഷൻ പൊസിഷനോ ഒന്നും തന്നെ എനിക്കാരും ദാനമായി തന്നതല്ല, പാരമ്പര്യമായി ആരും തന്നതല്ല.
അല്ല. ഉം.
ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഫോണിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറയും, നമുക്ക് നമ്മളെ അച്ഛനമ്മമാരൊന്നും തന്നില്ലല്ലേ, നമ്മളുണ്ടാക്കിയതല്ല, നമ്മൾ സ്വന്തമായി ഉണ്ടാക്കിയതാണ്.
ആ.
ആ സ്വന്തമായി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അഭിമാനമുണ്ടല്ലോ, അത് പ്രത്യേകിച്ച് സ്ത്രീകൾക്കത് കൂടുതലായിരിക്കും മനസ്സിലാവും.
ഉം. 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 മനസ്സിലാവുകയും ചെയ്യും അല്ലേ? ഏറ്റവും കൂടുതൽ അത് കണക്ട് ചെയ്യപ്പെടുന്നതും ചേച്ചി ഇപ്പോൾ പറഞ്ഞ പോലെ ആ സ്ത്രീകൾക്കായിരിക്കും. ഒരു പക്ഷെ പുരുഷന്മാർക്ക് പോലും ആ ഒരു വികാരത്തെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ ആ ഒരു കടന്നു പോകുന്നത്.
ഈ ഞാൻ ഒരു കാര്യം പറയാം, പുരുഷന്മാർക്ക് നമ്മൾ പറയുമ്പോൾ അവർ പെട്ടെന്ന് മനസ്സിലാക്കും.
ആ അതെ ഉം, ഉം.
അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചില ആൾക്കാരോട് നമ്മളിതിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഓ അങ്ങനെയാണല്ലേ.
പറയണം. ഉം. ആണല്ലേ? അതെ.
പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമാണ്, പലപ്പോഴും സ്ത്രീകൾക്ക് എഗെയിൻസ്റ്റായിട്ട് സ്ത്രീകളായിരിക്കും ഏറ്റവും അധികം സംസാരിക്കുക.
ആ അത് മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് നമ്മൾ അതിൽ സങ്കടം പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. പക്ഷേ നമ്മൾ പറഞ്ഞ ആ പെർട്ടിക്കുലർ അവസ്ഥ മാത്രമാണ്, നമ്മൾ ആ കടന്നു വന്ന ഒറ്റപ്പെടലിൻ്റെ ഒരു അവസ്ഥയിലാണ് അത് മാത്രം.
അത് കടന്നു വന്ന മറ്റൊരു സ്ത്രീക്ക് മാത്രമേ മനസ്സിലാവൂ.
അതെ, തീർച്ചയായിട്ടും അത്
ലൈഫിൽ അത് അനുഭവിക്കാത്ത ഒരു സ്ത്രീക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
എനിക്കത് മനസ്സിലാവില്ല. കാരണം വലിയൊരു കുടുംബവും ഒരു കൂട്ടുകുടുംബം അല്ലെങ്കിൽ അമ്മ അച്ഛൻ അവർ കൊടുത്ത് അവരിൽ നിന്ന് കഴിച്ചും വളർന്നും പഠിച്ചും ജീവിച്ചും ഒക്കെ വന്ന ഒരു സ്ത്രീക്ക് ഒരിക്കലും അത്
ഇപ്പോൾ ഈ വിശന്ന് ജീവിച്ചവന് മാത്രമേ വിശപ്പ് എന്താണെന്ന് അറിയുള്ളൂ.
ഉം. വിശപ്പിന്റെ വില അറിയും.
അല്ലാതെ ജീവിതത്തിൽ വിശപ്പേ അറിഞ്ഞുകൂടാത്ത, അനാഥത്വം എന്തെന്ന് അറിഞ്ഞുകൂടാത്ത, ഒറ്റപ്പെടൽ എന്തെന്ന് അറിഞ്ഞുകൂടാത്ത ഒരാൾക്കത് മനസ്സിലാവില്ല, മനസ്സിലാവില്ല.
അതെ, അത് നമ്മൾ എത്ര എക്സ്പ്രസ് ചെയ്താലും മനസ്സിലാക്കണം എന്നുമില്ല.
ഇല്ല.
അതേസമയത്ത് ആ ഒരു കാര്യത്തിൽ ചേച്ചി പറഞ്ഞ പോലെ ആ ഒരു ജേർണി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു പക്ഷേ പുരുഷന് കിട്ടുന്ന ആ അത് ശരിയാണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു സപ്പോർട്ടിങ് ഒരു ആശ്വാസമൊക്കെ നമുക്ക് തോന്നിയേക്കാം.
എനിക്ക് ഏറ്റവും വിഷമം തോന്നിയിട്ടുള്ള ഒരേ ഒരു, നേരത്തെ ചോദിച്ച വിഷമം തോന്നിയിട്ടുണ്ട്, വിഷമം തോന്നിയിട്ടുള്ള ഒരു സങ്കടം, ഒരു ഒരു വിഷയം മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
അതായത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ ഇപ്പം എന്നെ എന്നല്ല ഏതൊരു സ്ത്രീയെയും എനിക്കവരെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനങ്ങ് ചീത്ത വിളിക്കും.
ആ
അതെന്താണ്, എന്തിനാണ് അവരെ ചീത്ത വിളിക്കുന്നതെന്ന് ഈ ഇരുന്ന് തെറി വിളിക്കുന്ന കമൻ്റ് ഇടുന്ന ആൾക്ക് അറിയേയില്ല.
ഉം. അതെ,
കാരണം ആ ആൾക്ക് ഈ സ്ത്രീയെ പരിചയമില്ല, ഈ ഈ സ്ത്രീയുമായിട്ട് അയാൾ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല, പരിചയപ്പെട്ടിട്ടില്ല, പക്ഷെ ചീത്ത വിളിക്കും.
ഇല്ല, അതെ അതെ അതെ.
അതാണ് എന്നെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യം.
ഉം. ഉം.
അത് മറ്റു പലരുടെ വിഷയത്തിലും ഞാനത് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഏതെങ്കിലും ഒരു സ്ത്രീ, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കാണുന്ന ഒരു വിഷയം, ഞാൻ Instagram ഇലേ ഉള്ളൂ, Facebook ഇൽ ഞാനില്ല.
ആ ആ ആ
നല്ല, അതായത് ഒരു ഫിഫ്റ്റി പ്ലസ് ആയവരൊക്കെ ഒരു മടിയും കൂടാതെ ഡാൻസൊക്കെ കളിച്ച് വീഡിയോസ് എൻജോയ് ചെയ്തിട്ട് അവരതിനെക്കുറിച്ച് അവർ ബോധേഡല്ല.
ഉം. അതെ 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 എൻജോയ് ചെയ്യുന്നുണ്ട്. അതെ. ഉം.
ഇപ്പം ഇന്നത്തെ ഒരു പത്രത്തിൽ കൂടി ഉണ്ടായിരുന്നു ഒരു മധുരക്കിനാവിൻ്റെ ഒരു ലേഡി ഇങ്ങനെ ഡാൻസ് കളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ. ആ അതെ പിന്നെ അതെ ആ കളിച്ചു വന്നിട്ട്.
അപ്പം ഈ ചില വിദേശത്തുള്ള കുറേ സ്ത്രീകളൊക്കെ അങ്ങനെ വീഡിയോസ് ഇടുന്ന, റീൽസ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, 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 ഉം. കണ്ടു.
എന്തൊക്കെയാ അതിൻ്റെ താഴെ വന്ന് അവരെ ചീത്ത വിളിക്കുന്നത്.
അതെ അതെ
ഞാൻ വിചാരിക്കും എന്താണ് ഇവർക്ക് അങ്ങനെ അവരെ തെറി വിളിക്കുന്നോണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളത് കാണാതെ നിങ്ങൾക്ക് പോകാം അല്ലേ?
അതെ. അതിനുള്ള ഒരുപാട് ഓപ്ഷൻസ് അതിലുണ്ടല്ലോ.
ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
ഇത് അത് കാണുകയും ചെയ്തിട്ട് അതിന് താഴെ വന്ന് തെറിയെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ, കിളവി നിങ്ങൾക്ക് വെറുതെ വീട്ടിലിരുന്നൂടെ, ഈ തള്ളക്ക് എന്തിൻ്റെ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കെന്താണ്? നിങ്ങളെ ഒരു വിധത്തിലും അവർ ബുദ്ധിമുട്ടിക്കുന്നില്ല.
അതെ.
അതൊക്കെ എന്നെ പലപ്പോഴും വിഷമിപ്പിക്കാറുണ്ട്.
ഉം.
ഇപ്പം എൻ്റെ തന്നെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ താഴെ നോക്കിക്കോളൂ, ഡെഫിനറ്റ്ലി ഓ ഇവളാ, ഇവള് ഇപ്പോഴും ഉണ്ടാ, ഇവള് ചത്തില്ലേ, ഇങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുക, ഇയാൾ ആരാണ്, എനിക്ക് അറിയ പോലും ഇല്ലല്ലോ.
ഉം. ഉം. ആ. അതെ.
പണ്ടൊക്കെ ഇത് കുറച്ച് ഫീൽ ചെയ്യുവാണ്. ഇപ്പം പിന്നെ ഞാൻ ഞാൻ നോക്കുമ്പോൾ വലിയ വലിയ ആർട്ടിസ്റ്റുകളും അവരും ഇവരൊക്കെ പറയാറുണ്ട്, ആരും ഇതൊക്കെ മൈൻഡ് ചെയ്യാൻ പോണത്, വേറെ ജോലിയില്ലേ,
ഉം. ഇപ്പൊ ആരാ നോക്കുന്നത്? അവർക്ക് എന്തിനു സമയം? സമയമില്ലാത്തവർക്കാണ് കൂടുതൽ ഇതിൽ സ്പെൻഡ് ചെയ്യാൻ സമയം എന്ന് പറയും.
ബെറ്റർ. അതുകൊണ്ട് ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾ കമൻറ്റ് നോക്കരുത്, നിങ്ങളതിങ്ങനെ ആ
ഉം. അതെ അതെ അതെ. ചെയ്തുകൊണ്ടേയിരിക്കുക, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. വളരെ പെട്ടെന്ന് ഇപ്പം ഞാൻ ഭാഗ്യേച്ചിയായിട്ടൊന്ന് മിണ്ടണം എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ ഭാഗ്യേച്ചി എന്നോട് ചോദിച്ചു, എന്താ ഓൾ ഓഫ് സഡൻ പെട്ടെന്നൊരു മിണ്ടണം? എനിക്ക് തോന്നി അത് അതാണ് അതിൻ്റെ ഉത്തരം. നമ്മൾ കുറേ നാൾ കാണാതിരുന്നത് കൊണ്ട് തന്നെ ഞാൻ കുറേ നാളെ ഭാഗ്യേച്ചിനെ കണ്ടിട്ട്, അല്ലാതെ നമ്മൾ മെസ്സേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ലാസ്റ്റ് ആ ഓഗസ്റ്റിനുള്ള ഒരു പ്രോഗ്രാമിന് നമ്മൾ കണ്ടു എന്നല്ലാതെ അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. പക്ഷെ എപ്പോഴും നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ അയാളെ കാണണമെന്നോ അയാൾക്ക് മെസ്സേജ് ഇടണമെന്നോ അയാളെ വിളിക്കണമെന്നോ ഒന്നുമില്ല. അയാൾ നമ്മുടെ ഉള്ളിലുണ്ടാവും എപ്പോഴും. ഏതെങ്കിലുമൊക്കെ ഇൻസിഡന്റിൽ ഒരു റീകോളിംഗ് നടത്തുകയും ചെയ്യും. അങ്ങനെ എനിക്ക് ഓൾ ഓഫ് സഡൻ തോന്നിയത്.
ഞാൻ പർപ്പസ്ഫുള്ളി ഇതിൽ നിന്ന് മാറി നിൽക്കുന്നതാണ്.
ഉം.
ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളുടെ ഇൻ്റർവ്യൂ എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നിന്ന്.
ഉം. ഉം.
കാരണം ഈ ഇന്ന് ഈ നവമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയിൽ വരുന്ന മാധ്യമങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് റീച്ച് കിട്ടാൻ എന്ത് കിട്ടും, സ്പൈസി ആയിട്ട് എന്ത് കിട്ടുമെന്നാണ് അവരുടെ നോട്ടം മുഴുവനും.
ഉം. ഉം. അതെ അതെ.
അതല്ലാതെ അവർക്ക് നമ്മളെന്താണെന്ന് അറിയാനോ കുറച്ച് നേരം നമുക്ക് ഇവരോട് സംസാരിക്കാം, അതല്ല.
ഉം. അതെ.
ഇപ്പം നമ്മ എന്നോട് സുമി എന്നോട് എന്നോട് എന്താ പറഞ്ഞത്, എന്താ സുമി എന്നെ ഇങ്ങനെ വിളി, ചേച്ചി വെറുതെ ചേച്ചിയായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരിക്കാം, അത്രയല്ലേ ഉള്ളൂ.
ഉം. മിണ്ടാൻ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇത് അതല്ലല്ലോ. നമ്മളിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോൾ ആദ്യം നമ്മളോട് വളരെ വിവാദപരമായ വിഷയങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്.
ഉം. അതെ അതെ അതെ.
നമ്മുടെ വായിൽ നിന്ന് എന്താണോ കിട്ടുക, എന്നിട്ട് അതിനൊരു ദ്വയാർത്ഥമുണ്ടാക്കി ഒരു ടൈറ്റിലും കൊടുത്തിട്ട് ഈ ടൈറ്റിലായിരിക്കും ആളുകൾ കാണുന്നത്.
എന്ത് കിട്ടും? ടൈറ്റിൽ ശ്രദ്ധിക്കുന്നത്
ഈ ടൈറ്റിലിന് താഴെ വന്ന് ടൈറ്റിലിനുള്ള തെറിയാണ് ഇവൻ ഈ പറയുന്നത് മുഴുവനും.
എന്നെ പറഞ്ഞിരിക്കുന്ന ഒരുപാട് നല്ല സംഭവങ്ങളുണ്ട്.
ഒരുപാട് നല്ല ആ അതൊക്കെ ഫോർവേഡ് അടിച്ചു പോകും കേട്ടോ. എനിക്ക് ഈ സ്ത്രീയെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇവരെ കണ്ടാ തെറി വിളിക്കും. ഇവരെന്ത് പറയുന്നു പറയുന്നുള്ളത് എനിക്ക് വിഷയമല്ല, ഞാൻ ഇവരെ തെറി വിളിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിക്കും എന്തിനാണ് നമ്മൾ അവർക്കൊരവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ട് ഞാൻ വളരെ സൈലൻ്റായിട്ട് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, എന്താണിപ്പോൾ കാണുന്നില്ലല്ലോ.
ഒതുങ്ങിയിരിക്കും. ആ കാണാനില്ല. ഉം.
അപ്പം ഞാൻ പറയും, എന്താ ഇപ്പം പറഞ്ഞിട്ടിപ്പം എന്ത് കിട്ടാൻ.
ശരിക്കും ഭാഗ്യേച്ചിയെ നമ്മള് നമുക്കറിയാവുന്നത് ഭാഗ്യേച്ചി ഇപ്പം നമ്മൾ വിക്കിപീഡിയയിലൊക്കെ നോക്കിയാലും ആക്ട്രസ് എന്ന് കൊടുത്തിരിക്കും. അതാണ് ഹൈലൈറ്റ് ചെയ്ത് വിടുക. ആക്ട്രസ് ആണ് ഒബിയസ്ലി നമ്മുടെ ഭാഗ്യേച്ചി ആക്ട്രസ് ആണ്. പക്ഷെ അതിനേക്കാൾ ഉപരി ഭാഗ്യേച്ചിയുടെ ശബ്ദമാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. ആ, നമുക്കൊരാളെ ഒരു ആക്ട്രസിനെ കാണുമ്പോൾ അല്ലെങ്കിൽ സിനിമ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ശബ്ദം തന്നെയാണ്. അയ്യോ ഇത് ഭാഗ്യേച്ചിയുടെ ശബ്ദമല്ലേ എന്നുള്ളൊരിങ്ങനെ ഉറപ്പിച്ച കാര്യമാണ്. അങ്ങനെയുള്ളൊരു ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അറിയാതിരുന്നൊരു കാലത്ത് നിന്ന് ഇപ്പൊ അറിയപ്പെടുന്ന ഒരു കാലത്തിലേക്ക് വന്നു. അതായത് ഒട്ടും അതിനുവേണ്ടി ഒരുപാട് ശബ്ദം ഉയർത്തിയിട്ടുള്ള ഒരു വ്യക്തി ചേച്ചി മാത്രമാണ് എന്നുള്ളത് കണ്ണും മൂട്ടി പറയാൻ പറ്റും. അതിന് പിന്നാലെ ഒരുപാട് പേര് വന്നു. ഭാഗ്യേച്ചി പറഞ്ഞതുകൊണ്ട് തന്നെ അതിന് പിന്നാലെ ശരിയാണ്, നമ്മളറിയണം, ഡബിങ് ആർട്ടിസ്റ്റുകൾക്ക് ഇമ്പോർട്ടൻസ് വേണം, ആക്ട്രസിന് അവാർഡ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ആക്ടറിന് അവാർഡ് കൊടുക്കുമ്പം സെയിം ആയിട്ടുള്ള ഒരു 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 അംഗീകാരം കിട്ടേണ്ട ഒരാൾ കൂടിയാണ് അവരുടെ ശബ്ദം എന്ന് പറയുന്നത്. ഇന്നും എത്രമാത്രം അതിൽ ആക്ഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് അറിയേണ്ടത് തന്നെ. ഞാൻ പറയണം ഇത് എൻ്റെ ശബ്ദമാണ് എന്ന് തിരിച്ചറിയാൻ ഞാൻ പറയണം. അവർ പോലും പറയാത്തൊരവസ്ഥയാണ്. ആ ശബ്ദം ആർക്കാണോ കൊടുത്തത് അവർ പോലും പറയാം. അപ്പം അങ്ങനെ പറഞ്ഞിരുന്ന കാലത്ത് നിന്നും ഇന്ന് ഇത്രയിലും എത്തി നമ്മൾ കുറച്ച് അറിയപ്പെടുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇതാണ് ശബ്ദം കൊടുക്കുന്ന ആളെന്നുള്ള രീതിയിലെത്തി. പക്ഷെ എന്നിട്ടും അവഗണനകൾക്ക് നമുക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അതിൽ ഇപ്പോൾ ഈ ലെവലിൽ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് നിൽക്കുമ്പോൾ, ഏപ്രിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് അന്നത്തെ കാലത്ത് നിന്ന് വർഷങ്ങളായി, ചേച്ചി എത്ര എക്സാക്ട്ലി എത്ര വർഷമായി
എഴുപത്തിരണ്ടിലാണ് ഞാൻ മലയാള ഇൻഡസ്ട്രിയിൽ വരുന്നത്.
സ്റ്റാർട്ട് ചെയ്ത്?
അപ്പോൾ അൻപത് വർഷത്തിലധികം.
അപ്പൊ അതിൽ നിന്ന് അതെ, അപ്പൊ അതിൽ നിന്ന് ഇന്ന് ഈ ഇത്രയും വർഷങ്ങൾക്ക് പിന്നിട്ട് നോക്കുമ്പോൾ ഞാൻ ചെയ്തത് അല്ലെങ്കിൽ ഞാൻ ശബ്ദമുയർത്തിയത്, ഞാൻ പറയുന്ന ശബ്ദം കൊടുത്തതല്ല, ശബ്ദമുയർത്തിയത് കൊണ്ട് ഇനിയുള്ള ജനറേഷന് ഗുണമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതിൽ ഉണ്ടായ ഗുണം എന്ന് പറയുന്നത് ഞാൻ മാത്രം ശബ്ദമുയർത്തിയത് കൊണ്ട് കാര്യമായില്ല. ആ ശബ്ദം തുടരണം, അതിനാളില്ല.
അതെ അതെ അതെ, ആളില്ല, ഇല്ല, എക്സാക്ട്ലി.
അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ഞങ്ങളുടെ പൊതുവേ ഞങ്ങളുടെ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളുടെ എല്ലാം ഒരു രീതി എങ്ങനെയാന്ന് വെച്ചാൽ, എന്നെ ഡബ് ചെയ്യാൻ വിളിച്ചു, ഞാൻ സ്റ്റുഡിയോയ്ക്കുള്ളിൽ പോകുന്നു, ഞാൻ ഡബ് ചെയ്യുന്നു, ഞാൻ തിരിച്ചു പോകുന്നു, എനിക്ക് കാശ് കിട്ടും, മതി.
ഞാൻ പോകും, ഡബ് ചെയ്യുന്നു, മതി.
പക്ഷേ അതിനുമപ്പുറം നമുക്കുള്ള അംഗീകാരത്തിന് വേണ്ടി നമ്മൾ പുറത്തിറങ്ങി പോരാടണം പോരാടണം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഞാനിപ്പോഴും പിന്നാലെ നിൽക്കണം.
അതെ,
ബൈജേച്ചി ബൈജേച്ചി പിന്നാലെയല്ല, ബൈജേച്ചി മുമ്പിലുണ്ടാവണേ, ബൈജേച്ചി മുമ്പിലുണ്ടാവണേ, ഞങ്ങളൊക്കെ പിന്നാലെ നിൽക്കുക.
ആ ആ ആ
അപ്പം ഞാൻ പറയില്ല, നിങ്ങൾ പിന്നാലെ അല്ല നിൽക്കേണ്ട, ഞാൻ ഇത്രയും കാലം മുമ്പിൽ നിന്നില്ലേ, ഇനി ഞാനൊന്ന് പിന്നിലേക്ക് പോകാം, നിങ്ങളൊന്ന് മുമ്പിലേക്ക് വരൂ, ഞാനിവിടെ ഉണ്ട്, നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഒരു വിളിപ്പുറത്ത് ഞാനിവിടെ ഉണ്ട്.
നിങ്ങൾ മുന്നോട്ട് വാ. ഉം. ഉം.
പക്ഷേ ഇനി നിങ്ങൾ ചെറിയ യുവതലമുറ ഒന്ന് മുമ്പിലേക്ക് വരൂ എന്ന് പറഞ്ഞാൽ അവർ വരില്ല.
ഉം.
അവർക്ക് എന്തോ ഒരു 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 ഭയമാണോ, ഒരു മടിയല്ല, ഒരു ഭയമാണ്.
ഉം.
അതായത് ആരെ എന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ മുമ്പിലേക്ക് ഇറങ്ങി വന്നാൽ നമുക്ക് തൊഴിൽ കിട്ടില്ലയോ എന്നുള്ളൊരു ഒരു ഭയമാണ്.
ആരെ കിട്ടില്ലയോ?
ഇപ്പം തന്നെ സീരിയൽ ലോകത്തേക്ക് വരാം.
ഉം. ഉം.
ഇപ്പോൾ ഇപ്പം സിനിമ ലൈവ് സൗണ്ടായി, പിന്നെ പല ആർട്ടിസ്റ്റുകൾ ഓൺ വോയിസായി.
ഉം. അതെ. ഉം.
അപ്പം നാച്ചുറലി കുറച്ച് ഹീറോയിൻ വോയിസ് കുറഞ്ഞിട്ടുണ്ട് എന്ന് വയ്ക്കാം.
കുറയും. ഉം. ഉം.
ഇപ്പം സീരിയൽ ടെലിവിഷൻ മേഖലയിൽ ഭയങ്കരമായിട്ട് ഡബ്ബിങ്ങിന് ഓപ്പർച്യൂണിറ്റി കൂടിക്കൂടി തന്നെ, വെബ് സീരീസും അതും ഇതൊക്കെ ആയിട്ട്.
ഉം. കൂടിയിട്ടുണ്ട്. അതെ അതെ.
അപ്പം അതിനിപ്പോൾ ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അവിടെ പോലും ഏഹ്, നൂറ് നൂറ്റമ്പത് എപ്പിസോഡ് ഡബ് ചെയ്തിട്ടും പൈസ കൊടുക്കാത്ത പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്.
അതെ അതെ.
അപ്പം ഇത് നിങ്ങൾ നിങ്ങൾ ചോദിക്കൂ, അയ്യോ ചോദിച്ചാൽ ചിലപ്പോൾ ഇത് കി പോയാലോ, ഈ ഒരു ഭയമാണ് ഞാൻ ഇവരിൽ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത്.
ഉം. ഉം.
അതല്ലാതെ ഒരു ഒരു അരക്ഷിതാവസ്ഥ വേറൊന്നുമില്ല. ഒരു സ് പെൺകുട്ടികൾ എന്നുള്ള നിലയ്ക്ക് സ്റ്റുഡിയോയ്ക്കുള്ളിൽ മാനസികമാണ് അതൊന്നും ഒരിക്കലും ഡബ്ബിങ് സ്റ്റുഡിയോയ്ക്കകത്ത് ഉണ്ടാവാറില്ല.
ഉം. ഒന്നുമില്ല. ഉം. ഉം.
വല്ലതും ഒറ്റയ്ക്ക് നെറ്റയ്ക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്കെതിരെ ഉണ്ടായിട്ട് ഞാൻ അപ്പം തന്നെ അത് മറുപടി കൊടുത്ത് അവിടെ കോൺക്രീറ്റ് ഇട്ട് അത് അടച്ചിട്ടുമുണ്ട്, ഇനി ഇത് ഈ പരിപാടി വേണ്ട.
റിയാക്ട് ചെയ്യും, കഴിയും. ഉം. അതെ. ഉം.
അപ്പം ഇപ്പോഴും എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഈ പെൺകുട്ടികൾ പറയും, ബായി ചേച്ചിയെ വിളിച്ച് പറയും കേട്ടോ അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പം അങ്ങനെ ഒരു പലർക്കും ഒരു പ്രൊട്ടക്ഷൻ ആവാൻ കിട്ടുന്ന എനിക്കൊരു സന്തോഷമുണ്ട്.
ഉം. ഉം.
പക്ഷെ എന്തുകൊണ്ട് അവർ അവർക്ക് തന്നെ ഒരു സ്വയാർജിതമായിട്ട് അത് വരുന്നില്ല എന്നുള്ളത് എനിക്ക് നല്ല വിഷമമുണ്ട്.
അവര് തന്നെ ചെയ്യുന്നില്ല എന്നുള്ള. ഉം.
പിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറയുന്നതല്ല, ഞാൻ എൻ്റെ ഫാക്റ്റ് പറയുന്നതാണ്.
ഉം. ഉം.
ഇപ്പം ഞാൻ പണ്ട് ചെറുപ്പത്തിൽ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും എൻജിനീയർ സൗണ്ട്, എനിക്ക് ഡബിങ് ഇല്ലാത്ത സമയത്ത് എൻജിനീയറുടെ അടുത്തിരിക്കും.
ഉം.
എന്നിട്ട് എന്തൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ നോക്കും.
ആ, ചെയ്യുന്നത് നോക്കാം.
പിന്നെ പ്രൊജക്ടർ റൂമിൽ പോകും, ഇതെങ്ങനെയാണ് ഈ ഫിലിം ഓടുന്നത്, ഈ ലൂപ്പ് സിസ്റ്റം, ഇങ്ങനെ.
ഉം.
ഇതൊന്നും ആരും ശ്രദ്ധിക്കില്ല.
അതെ, കറക്റ്റാ.
ഇത് ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മുടെ തൊഴിലിന് പുറകിലുള്ള ടെക്നോളജി എന്തൊക്കെയാണ് എന്ന് അത് ശ്രദ്ധിക്കില്ല.
ഉം. ഉം.
അപ്പോൾ
ഉം.
എനിക്കതൊക്കെ കാണുമ്പോൾ വിഷമം വരും.
ഉം.
എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ നമ്മൾ പഠിക്കുകയും നമ്മൾ എഴുതുകയും നമ്മൾ നമ്മുടെ വായന നമ്മൾ വലുതാക്കണം.
ഉം.
അതൊന്നുമില്ലാതെ വരുമ്പോൾ പൊതുവേ ഇൻഡസ്ട്രിയും അവരെ, ഓ ഇവർ വന്ന് വന്ന് ആർക്കോ വേണ്ടി ഡബ് ചെയ്യുന്നു, അവർ പോകുന്നു, അങ്ങനെയല്ല.
എന്ന് ഉം. ഉം.
ഏതൊരു പരിപാടിക്ക് പോയാലും ഞാൻ ഫ്രണ്ടിൽ കയറിയിരിക്കും.
ആ.
കാരണം ഞാൻ വിചാരിക്കും ഞാനെന്തിനാ പിറകിലേക്ക് പോകുന്നത്, ഞാൻ മുൻപിലിരിക്കാൻ എനിക്ക് എല്ലാ യോഗ്യതയുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ അതെ.
കാരണം ഞാൻ എൻ്റെ പ്രൊഫഷൻ ഞാൻ ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഉം.
ഞാൻ ഇവരെക്കാളും ഒന്നും ഞാൻ പിറകിലല്ല, ഞാൻ മോശക്കാരി അല്ല.
പുറകോട്ട് അല്ല. ഉം. ഉം.
ആ ഒരു കോൺഫിഡൻസ് ഓരോ ഡബ്ബിങ് ആർട്ടിസ്റ്റിനും വരുമ്പോൾ മാത്രമേ ഇത് കുറേ കൂടി ശക്തി വരുള്ളൂ ഈ ഈ സംഘടനയ്ക്ക്, ഈ ഒരുമിച്ച് നിൽക്കാനുള്ള.
ഉം. ഉം.
ഇങ്ങനെ ഞാൻ എൻ്റെ അങ്ങനെ പോകാതിരിക്കുക, അത് കിട്ടുന്നില്ല.
ഉം.
അതുകൊണ്ട് അത് വളർന്നു എന്നെനിക്ക് വലിയ വിശ്വാസമില്ല.
ഉം. ഫെഫ്ക എന്ന് പറയുന്ന സംഘടനയെ കുറിച്ച് കൂടി നമ്മൾ ആ അതെ.
ആകെ പേയ്മെൻറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് സിനിമയിലൊക്കെ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കൂടിയിട്ടുണ്ട്, ടൈറ്റിലിൽ പേര് വരുന്നുണ്ട്, അവാർഡുണ്ട്, കഴിഞ്ഞു.
ഉം. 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 ഇതില് സംഘടനയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ റീസെന്റ്ലി പറഞ്ഞതും കൂടി നമുക്കൊന്ന് പറഞ്ഞു പോവാം, കാരണം അവർക്കും അതൊരു അവസരമായിക്കോട്ടെ. ഫെഫ്ക എന്ന് പറയുന്നത് നമ്മുടെ ഡബിങ് അസോസിയേഷൻ്റെ ഒരു സംഘടന.
ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. ഇപ്പം ചേച്ചി ഡബിങ് രംഗത്ത് നിൽക്കുന്നത് കൊണ്ട് എന്നെ മെസ്സേജായിട്ടും നേരിൽ കാണുമ്പോഴൊക്കെയും ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ടാവും, എനിക്ക് ഡബിങ്ങിൽ വരാൻ താല്പര്യമുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന്. പക്ഷേ എപ്പോഴും നമുക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഇപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി എന്തോ വന്നിട്ടുണ്ട്. പുതിയ ആൾക്കാർക്ക് അതിൻ്റെ ഒപ്പം ഞാൻ ചോദിക്കുകയാണ്, പുതിയ ആൾക്കാർക്ക് നല്ല അവസരങ്ങൾ കൊടുക്കുന്നുണ്ടോ? അതോ സ്ഥിരമായി കേൾക്കുന്ന ശബ്ദങ്ങൾ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട് അവിടെ, സ്ഥിരമായി കേൾക്കുന്ന ശബ്ദങ്ങൾ മാത്രം മതി എന്നാരെങ്കിലും കാര്യമായി അവിടെ പണി നടത്തുന്നുണ്ടോ?
ഇല്ല, സ്ഥിരമായി കേൾക്കുന്ന ശബ്ദങ്ങൾ വേണ്ട എന്നാണ് ഇൻഡസ്ട്രിയുടെ തീരുമാനം.
ഓ
ഡിഫറെൻറ്റ് വോയിസ് അവരിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെ പോലും അവോയ്ഡ് ചെയ്തിട്ട് ആർട്ടിസ്റ്റുകളെ കൊണ്ട് പലർക്കും ഡബ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പം ബിജു മേനോൻ സന്തോഷ് ശിവന് ഡബ് ചെയ്തിട്ടുണ്ട്, വിനീത് വിവേക് ഓബ്രോയ്ക്ക് ഡബ് ചെയ്തിട്ടുണ്ട്, അതിന് അവാർഡും വാങ്ങിച്ചു ബെസ്റ്റ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നല്ലേ.
അതെ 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 ആ ചെയ്തു. അതെ അതെ ആ അതെ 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 തീർച്ചയായിട്ടും. അതെ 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 അതെ
അപ്പം ഇങ്ങനെ പല ആർട്ടിസ്റ്റുകളും ഇപ്പം സീനത്ത് ഡബ് ചെയ്തിട്ടുണ്ട്, നല്ല ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്.
ആ നല്ല ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. അതെ അതെ.
അപ്പോൾ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ കേട്ട ശബ്ദം വേണ്ട എന്ന് കരുതിയ.
ഉം, ഉം.
ഇപ്പം പണ്ട് ഞ ഞാനൊക്കെ കയറി വരുന്ന സമയത്ത് ഒരു സിനിമയ്ക്ക് നമ്മൾ ഒരു നായികയ്ക്ക് ഡബ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആ നായികയ്ക്ക് വേറൊരു സിനിമ കിട്ടുമ്പോൾ ആ പ്രൊഡ്യൂസർ പറയും, കഴിഞ്ഞ സിനിമയിൽ ആ കുട്ടിയാട്ടോ അവർക്ക് ഡബ് ചെയ്തത്, അതുകൊണ്ട് അവരെ തന്നെ.
ആ ആ
അപ്പോൾ ഒരു ആർട്ടിസ്റ്റിനാണ് ശബ്ദം തിരയുന്നത്. ഇന്നത്തെ സിനിമ ആർട്ടിസ്റ്റിനല്ല ശബ്ദം, കഥാപാത്രത്തിനാണ്.
അല്ല അല്ല അതെ അതെ കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ കഥാപാത്രത്തിനനുസരിച്ച് ശബ്ദം മാറണം എന്ന് ഇൻഡസ്ട്രി ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം,
അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്ക് അവസരങ്ങൾ ഉണ്ട്, കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
ഉം. ഉണ്ട്. ഉം,
പിന്നെ ഇതിലുള്ള ഒരു പലരും മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യം, ഇപ്പോൾ ഇങ്ങനെ ഇതിന് ഇതിലേക്ക് വരാൻ എന്താണ് അവ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമല്ലോ.
ഉം,
ഇപ്പം നമ്മളൊരു ഓഡിഷൻ വെക്കുന്നുണ്ട്, ശബ്ദ പരിശോധന എന്ന് പറഞ്ഞ് ഫെഫ്ക ഡബ്ബിങ് അസോസിയേഷൻ.
ഉം, ഉം, ഉം.
ഈ ശബ്ദ പരിശോധന വെക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഭയങ്കര കട്ടുകട്ടി മലയാളമൊക്കെ കൊടുക്കും കേട്ടോ. ഇവർ മലയാളം അറിഞ്ഞിരിക്കണമല്ലോ.
ആ ഓ അത് ശരി. ആ പിന്നെ പിന്നെ തീർച്ചയായിട്ടും. ഉം.
ആ എന്താണ് വിദ്യുത് ശക്തി ഗമനാഗമന നിയന്ത്രണ യന്ത്രം എന്നൊക്കെ പറയണം.
എന്ത്?
പിന്നെ ഘടോൽഗജൻ എന്ന് വെച്ചാൽ ഒരു ഘടോൽഗജൻ എന്ന് പറയും, ഘടോൽഗജൻ, ഭാര്യ ഭർത്തൃബന്ധം.
ആ ആ ആ ആ
ഇത് എങ്ങനെയാണ് ഭാര്യ ഭർത്തൃ ബന്ധം?
ആ ബന്ധം.
ആ ബാ വേറെ ഭാ വേറെ.
ആ ആ
അപ്പം ഇത്തരം കുറേ, പിന്നെ അതുപോലെ കുറേ ടെക്സ്റ്റ് കൊടുത്തിട്ട് അതെങ്ങനെ മോഡുലേഷനിൽ വായിക്കുന്നു.
ആ
നമുക്കിപ്പോൾ എൻ്റെ മക്കൾ എന്നെ കളിയാക്കും, പത്രം വായിക്കുമ്പോഴും മോഡുലേഷനോട് കൂടിയാണ് അമ്മ വായിക്കുന്നത്. ഞാൻ ഭയങ്കര അങ്ങനെ വായിക്കുള്ളൂ.
ആ ഉറക്കെ വായിക്കും?
ആ ഞാൻ ഉറക്കെ വായിക്കും, പണ്ടും വായിക്കും, ഇപ്പോഴും ഉറക്കെ വായിക്കും.
ഓ ശരി. ആ അപ്പൊ പിള്ളേർക്ക് രണ്ടാമത് വായിക്കണ്ട, ചേച്ചി വായി
ആ അവർ പറയും ഭയങ്കര ശല്യമാണ്, വായിച്ചോളാം പ്ലീസ്, ഒന്ന് മുറി സ്വന്തം മുറി പോയിരുന്ന് വായിക്കോ. എൻ്റെ മോന് അങ്ങനെ വായിക്കണ ഇഷ്ടമല്ല, അതുകൊണ്ട് അവൻ പറയും അമ്മ പ്ലീസ് അമ്മ ഞാൻ വായിച്ചോളാം, എനിക്ക് മലയാളം വായിക്കാൻ അറിയാം, അമ്മ അമ്മയുടെ മുറി പോയിരുന്ന് വായിച്ചു.
അല്ല. ഓ ഓക്കെ ഓക്കെ. ആ ഞാൻ പിന്നെ വായിച്ചു.
ഞാൻ ചിലപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിങ് ന്യൂസ് പപ്പു ഞാൻ വായിച്ചു തരാം എന്ന് പറഞ്ഞ് ഞാൻ ഉറക്കെ വായിക്കാം.
അമ്മ
ഇത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ വായിക്കും.
അപ്പോൾ അതൊക്കെ എ- എങ്ങനെയാണത് മോ- ഒരു ഇപ്പം തിരക്കഥകൾ നമുക്ക് വായി വാങ്ങാൻ കിട്ടുമല്ലോ.
ഉം.
അപ്പൊ തിരക്കഥകൾ കൊടുത്തിട്ട് ഈ കഥാപാത്രങ്ങൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡുലേഷനിൽ ഓരോ കഥാപാത്രവുമായി അതൊക്കെ വോയിസ് ടെസ്റ്റിൻ്റെ ഭാഗമാണ്.
ആ ഹാ.